ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ മെഡിക്കൽ ട്രസ്റ്റ്, ഷൊർണൂർ. പട്ടാമ്പി പടിഞ്ഞാറേ മഠം ഗുരുവായൂരപ്പൻ ക്ഷേത്രത്തിൽ ആറാട്ട് മഹോത്സവത്തിന് തുടക്കമായി. തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് ഉത്സവാഘോഷങ്ങളുടെ ഉദ്ഘാടനം നിർവഹിച്ചു. ക്ഷേത്രം നടത്തുന്ന ജീവകാരുണ്യ പദ്ധതിക്കും തുടക്കമായി.
പട്ടാമ്പി പടിഞ്ഞാറേമഠം ഗുരുവായൂരപ്പൻ ക്ഷേത്രത്തിൽ ജനുവരി പതിനഞ്ച് മുതൽ ഇരുപത്തിരണ്ട് വരെയുള്ള ദിവസങ്ങളിലായാണ് ആറാട്ട് മഹോത്സവം നടക്കുന്നത്. ഉത്സവാഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ച് നടന്ന കൊടിയേറ്റം ഭക്തിസാന്ദ്രമായി. ക്ഷേത്രം തന്ത്രിമാരായ കാലടി പടിഞ്ഞാറേടത്തുമന ശങ്കരനുണ്ണി നമ്പൂതിരിപ്പാട്, ശ്രീധരൻ ചിരത്തുമന ദിവാകരൻ നമ്പൂതിരി എന്നിവരുടെ മുഖ്യ കാർമ്മികത്വത്തിലായിരുന്നു കൊടിയേറ്റം. ഉത്സവത്തിന്റെ ഭാഗമായി സാംസ്കാരിക സദസ്സ് മന്ത്രി എം ബി രാജേഷ് ഉദ്ഘാടനം ചെയ്തു. ആരാധനാലയങ്ങൾ നാടിന്റെ സാംസ്കാരിക കേന്ദ്രങ്ങൾ കൂടിയാണ്. മനുഷ്യപ്പറ്റുള്ള സമൂഹത്തെ സൃഷ്ടിക്കുന്നതിൽ ആരാധനാലയങ്ങൾക്കും ഉത്സവങ്ങൾക്കും വലിയ പങ്കുണ്ട്. മൂല്യങ്ങളുടെ പ്രതീകങ്ങളാണ് പ്രതിഷ്ഠകൾ. ദൈവങ്ങളെ ആരാധിക്കുന്നതിനൊപ്പം മൂല്യങ്ങളെയും കൂടിയാണ് ആരാധിക്കുന്നതെന്ന് മന്ത്രി എം ബി രാജേഷ് പറഞ്ഞു.
ക്ഷേത്രങ്ങൾ എന്നത് സംസ്കാരത്തിന്റെ കേന്ദ്രങ്ങൾ കൂടിയാണ്. ക്ഷേത്രങ്ങൾ മാത്രമല്ല, എല്ലാ ആരാധനാലയങ്ങളും. എന്താണ് സംസ്കാരം? ഗഹനമായ ദുർഗ്രഹമായ നിർവചനത്തിലേക്കൊന്നും പോകണ്ട. ലളിതമായി നിർവചിച്ചാൽ, നേരെ ചൊവ്വെ നിർവചിച്ചാൽ, സംസ്കാരം എന്ന് പറഞ്ഞാൽ മനുഷ്യരെ കൂടുതൽ മെച്ചപ്പെട്ട മനുഷ്യരാക്കി മാറ്റുന്നതിനുള്ള പ്രവൃത്തിയാണ്.
ഇക്കൊല്ലം മുതൽ പടിഞ്ഞാറേമഠം ദേവസ്വം തുടക്കം കുറിക്കുന്ന ചാരിറ്റി സഹായ വിതരണത്തിന്റെ ഉദ്ഘാടനം മുഹമ്മദ് മുഹ്സിൻ എം എൽ എ നിർവഹിച്ചു. ഉത്സവാഘോഷങ്ങളുടെ ഭാഗമായി എല്ലാ ദിവസവും വൈകുന്നേരം വേദിയിൽ കലാപരിപാടികൾ അരങ്ങേറും. പ്രഭാഷണം, അക്ഷരശ്ലോക സദസ്സ്, സർവൈശ്വര പൂജ, അന്നദാനം എന്നിവയും ഉണ്ടാകും.
View Luxurious Makeover Studio, bus stand building, Kulappully.